കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
UDF Vadakkekara മണ്ഡലം കൺവെൻഷൻ പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് VD സതീശൻ ഉദ്ഘാടനം നിർവഹിച്ചു. UDF Vadakkekara മണ്ഡലം കൺവെൻഷൻ പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് VD സതീശൻ ഉദ്ഘാടനം നിർവഹിച്ചു.
വടക്കേക്കര പഞ്ചായത്ത് കഴിഞ്ഞ പ്രാവശ്യം 9-8 ചെറിയൊരു വ്യത്യാസത്തിൽ നമുക്ക് നഷ്ടപ്പെട്ടു. നമ്മുടെ മൂന്ന് സീറ്റുകൾ കഴിഞ്ഞ പ്രാവശ്യം തോറ്റത് 12 വോട്ടുകൾക്കാണ്. 3 വോട്ട്, 4 വോട്ടിനൊക്കെയാണ് പല സീറ്റും തോറ്റത്. നിർഭാഗ്യം മാത്രമാണ് കഴിഞ്ഞ വർഷം നമുക്ക് ഈ പഞ്ചായത്ത് നഷ്ടപ്പെടാൻ കാരണം. ചരിത്രത്തിൽ ആദ്യമായി വടക്കേക്കര പഞ്ചായത്ത് 2025 നമുക്ക് തിരിച്ചു കിട്ടി. അതിനു വേണ്ടിയിട്ടുള്ള കഠിനാധ്വാനം നിങ്ങളെല്ലാവരും നടത്തണമെന്നാണ് എൻ്റെ വിനയപൂർവമായ.
UDF മണ്ഡലം ചെയർമാൻ അനിൽ ഏലിയാസ് അധ്യക്ഷത വഹിച്ചു. DCC general secretary MT Jayan, block president Francis Valiyaparambil, UDF chairman PS Ranjith, മുൻ ബ്ലോക്ക് പ്രസിഡന്റ് PR Saijan, Vadakkekara മണ്ഡലം പ്രസിഡന്റ് MD Madhulal, Sugathan Malinkara, KR Sreeraj, TK Shari, Binsi Solomon, Rini Antony, VR Anirudhan, Usha Lakshmanan, KM Babu, Satyajit, KK Girish, PA Antony, TK Babu, Shiji Harilal, Balamurali, Sophy Jojo, George Thachilakath, Manoj K Das, Sunil Vavakkad, VK Sasidharan എന്നിവർ സംസാരിച്ചു.
ഇവരെല്ലാം ജയിപ്പിക്കാൻ നമുക്ക് കഠിനാധ്വാനം ചെയ്യണം. ഇനി അവിടെ 20 ദിവസം മാത്രം നമുക്ക് ഉള്ളൂ. ആ 20 ദിവസം എല്ലാവരും ആത്മാർത്ഥതയുള്ള പ്രവർത്തനം കാഴ്ചവെക്കണം. എല്ലാവരും ഐക്യത്തോടുകൂടി പ്രവർത്തിക്കണം. ഓരോരുത്തരും നമ്മൾക്ക് അവസരങ്ങളില്ല, ഒറ്റക്കെട്ടാണ് നമ്മൾ. അത് നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കുന്നത് നമ്മൾക്കൂടെ ഭരണം നടത്താൻ വേണ്ടി ഒരു പഞ്ചായത്ത് ഭരണം.
News bureau, Kochi.